ഏയ്, ഒരുപാട് വൈകും, അച്ഛൻ വഴക്കു പറയും.
നമുക്കിത് പോകുമ്പോ നോക്കിയാലോ? അല്ല, നീ വരണില്ലേ?
പാറു, ദേ നിന്റെ കാമുകൻ നിൽക്കുന്നു.
ഒന്ന് പോടി. അല്ല, ഇന്നെന്താ ഇത്രയധികം സാധനങ്ങള്? ഇന്നെന്തേലും വിശേഷമുണ്ടോടി?
ഇന്നൊരു വിശേഷ പൂജയുണ്ട്.
ഉം.
അതാരോടും പറയരുതെന്നാ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. നീ ആരോടും പറയരുതിട്ടോ.
ആ, ഞാനാരോട് പറയാനാണ്? അതെന്താ ഇത്ര വലിയ പൂജ?
അതൊരു വശീകരണ പൂജയാണ്. ഏതോ ഒരു ഇല്ലാത്ത തിരുമേനിക്ക് വേണ്ടിയാ. അയാൾക്ക് ഏതോ ഒരു പെണ്ണിനെ വശീകരിക്കാൻ വേണ്ടിയാ. അയിനാണ്.
എടി, ഇതിനൊരുപാട് ചെലവുണ്ടോടി?
എന്തിനാ, നിനക്കാരെങ്കിലും വശീകരിക്കാനാണോ?
ഡി, നിന്നോട് പറഞ്ഞിട്ടില്ലേ അദ്ദേഹത്തിന് മുമ്പിൽ വന്നിങ്ങനെ നിൽക്കരുതെന്ന്? ഓരോന്ന് കാണിച്ച് അദ്ദേഹത്തെ വശീകരിക്കാനുള്ള ഉദ്ദേശമാണോ?
ചിത്രം തുടയ്ക്കാൻ വേണ്ടി വന്നതാ.
നീ അടുക്കളയിലെ പണി മാത്രം നോക്കിയാൽ മതി. പിന്നീട് ഇശ കഴിഞ്ഞിട്ട് മതി തുടക്കലും തൂക്കലും.
അത് കഴിഞ്ഞായിരുന്നു.
കയറിപ്പോകത്തേക്ക്.
ആ ആ ആ
ഡി, ഛ്, ഇതാണോ നീ ഉച്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നേ? എന്തിനു കൊള്ളാം, വായി വെച്ച് കൂട്ടാൻ കൊള്ളില്ല. അല്ലെങ്കിൽ നീ കൈവയ്ക്കണത് എല്ലാം പിഴയാവുള്ളൂ. ആ ശ്രീകരം.
സ്വാമി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയൂ.
എനിക്കൊരു പൂജ വേണം.
എന്ത് പൂജയാണ് പാറുവിന് വേണ്ടത്? പറയൂ.
ആ, എനിക്കൊരു വശീകരണ പൂജയാണ് വേണ്ടത്.
വശീകരണ പൂജയോ? ആരെയാണ് പാറുവിന് വശീകരിക്കേണ്ടത്?
അത്
പറയൂ.
ഞാൻ പണിക്ക് പോകുന്നില്ലത്തെ തിരുമേനിയെ.
ദത്തൻ തിരുമേനിയോ? എന്തിനാ അത്? അത് ചെയ്യാൻ പറ്റില്ല.
സ്വാമി, എനിക്കത് ചെയ്തു തരണം. ഇതിൻ്റെ പേരും പറഞ്ഞ് എല്ലാ ദിവസവും പഴിയും പീഡനമാണ്. ഞാൻ തിരുമേനിയെ വശീകരിക്കുകയാണെന്നാ തമ്പുരാട്ടി പറയുന്നേ. എനിക്കിത് ചെയ്തേ പറ്റൂ. സ്വാമി സഹായിക്കണം.
പാറു, ഇതൊരു സാധാരണ പൂജയല്ല. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പൂജയാണ്. ഒരുപാട് പൂജാ സാധനങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, പൂജ ചെയ്യുന്ന ആളും പൂജ ചെയ്യേണ്ട ആളും ഒരുപോലെ ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ ഫലമുണ്ടാകൂ.